ഹായ്. അപ്പോൾ ഇന്ന് നമ്മളിത് കഴിച്ചുകൊണ്ടായിട്ട് നല്ല നാടൻ ചെമ്പല്ലി പിടിക്കാൻ വന്നിട്ടുണ്ട്. നല്ലൊരു മോട്ടറും ചാനലിന് പുറം കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കൂടെ സാജു ഉണ്ട്. അപ്പോൾ ഇന്ന് സാജുവാണ് മീൻ പിടിക്കുന്നത്. നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ലൈവായിട്ട് അടിക്കുന്ന കാണിച്ചു തരാം. മീൻ കൊത്തുന്നുണ്ട്, മീൻ കൊത്തുന്നുണ്ട് അവിടെ. കണ്ടോ, മീൻ കിട്ടുന്നുണ്ടോ? അത് നമ്മൾ ലൈവായിട്ട് മീൻ പിടിച്ചിരിക്കുകയാണ്. ഇൻട്രോ അടിക്കുന്ന സമയത്ത് തന്നെ മീൻ അടിച്ചിട്ടുണ്ട്. ചെമ്പല്ലി കേട്ടോ. സാജു ഉണ്ട് കൂടെ, യൂട്യൂബർ സാജു. ഇപ്പം കൊത്തും, ഇതേ കൊത്തി, മീൻ കൊത്തി. ഓ, ഇത് നല്ല നല്ല കരിമൂട്ടി ചെമ്പല്ലി,
കരിമൂട്ടി ചെമ്പല്ലി.
കറുത്ത കളർ, വെള്ളത്തിൻ്റെ
വെള്ളത്തിന്റെ ശോചനീയാവസ്ഥ വിളിച്ചോതുന്ന ചെമ്പല്ലി. നീ ആ കണ്ടത് തിലോപ്പിയ അല്ലെന്ന് തോന്നുന്നു, ഇതായിരിക്കും.
അല്ലല്ല ചെമ്പല്ലി. പോ സാജു ചേട്ടൻ അത് താഴെ കളഞ്ഞിരിക്കുകയാണ്.
നിനക്ക് ആദ്യമേ ഇല്ലേ കുളിച്ചു എന്ത് ചെയ്യണം?
കളഞ്ഞു.
ആ പോട്ടെ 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 പോട്ടെ. ഇടുന്നു, വലിക്കുന്നു, മീൻ.
അപ്പം നമ്മൾ തീറ്റ ഉപയോഗിക്കുന്ന ചെമ്മീനാട്ടോ, ചെറിയ ചെമ്മീൻ ചെറുതായിട്ട് കൊളുത്തി നമ്മൾ ഇടുന്നത്. അത് ചെമ്മീൻ കണ്ടോ, ചെമ്മീൻ ഇതിനക്ക്
വിരയുടെ അഭാവം മൂലം
വേറെ ഇപ്പം കിട്ടാനില്ല, അതുകൊണ്ട് ഞങ്ങളിപ്പം ചെമ്മീനിട്ടാണ് പിടിക്കുന്നത്. ഇപ്പം ഇടുന്ന നോക്കിക്കോണം, ഇത് കൊത്തുന്നുണ്ട്. തേ പിടിച്ചു, തേരിക്കുകയാണ്. ഇത് ചെറിയൊരു സൈസാണ് കേട്ടോ.
ഞങ്ങളിതിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. വന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പത്ത് മീനെ പിടിക്കും.
പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പത്ത് മീനെ പിടിച്ചിട്ടുണ്ട്. ദേ ലൈവായിട്ട് ഇടുന്നു. ഒരു മിനിറ്റ് പോലും വേണ്ട, അതിന് മുമ്പ് മീനടിക്കുന്നുണ്ട്. ദേ അടുത്ത മീൻ മുഴുത്ത കാരി കിടക്കുന്നു. ദേ അടുത്ത മീൻ ഇടുന്നു, വലിക്കുന്നു.
റിപ്പീറ്റ്.
ഓടോ സീൻ്റെ.
വലിച്ചു പിടിച്ചേക്ക്.
പറമ്പത്തില്ല.